പശു ഹാപ്പിയാണ്. പശു ചോളം നന്നായിട്ട് തിന്നും. മറ്റ് സാധനങ്ങൾ തിന്നുന്ന പോലെക്കാളും നല്ല സെയിലായിട്ട് പശു ചോളം, ഈ ചോളം സൈലേജ് തിന്നും. സൈലേജ് ഭയങ്കര ഇഷ്ടമാണ് പശുവിന്. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ഈ വേസ്റ്റ് വീണ് കിടക്കുന്നതും മണ്ണും എല്ലാം കൂടെ കൂടി വേസ്റ്റായിട്ട് വരുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇതിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കോർണെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സൈലേജ് ഇവിടെ കിട്ടിക്കഴിഞ്ഞപ്പം ഇതിനകത്തുണ്ട് യാതൊരു വേസ്റ്റായിട്ട്, യാതൊരു കളർ വ്യത്യാസമായിട്ട് യാതൊന്നുമില്ല. നല്ല ക്ലിയറായിട്ടായിരിക്കുന്നത്. ഇതിനകത്ത് നന്നായിട്ട് ചോളമുണ്ട്, ചോളം കായുണ്ട്, ഇലയെല്ലാം പച്ച ഇലയാണ്, ഉണങ്ങിയ ഇലകളൊന്നും ഇതിനകത്ത് വരുന്നില്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള സംഭവമാണ്. ചോളം മൊത്തത്തിൽ ചോളം കട്ട് ചെയ്ത് അത് അതേപടി തന്നെ മെഷീനിൽ കൊടുത്ത് അത് അന്നേരം തന്നെ ടൈറ്റ് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ട് വരുന്നതാണ്. ഇതിനകത്ത് യാതൊരു അഴുക്കുമില്ല, പശുവിന് യാതൊരു കേടും വരുന്നില്ല. മിൽമയിൽ നിന്ന് കിട്ടുവാണെങ്കിൽ 2 രൂപ ലാഭമുണ്ട്, സബ്സിഡി കിട്ടും. പൈസ പാലിൽ നിന്ന് കൊടുത്താൽ മതി, അവർ എടുത്തോളും. നല്ല പാക്കിംഗ് ആണ്, ഒരഴുക്കുമില്ല. പശുവിന് ഇതുപോലുള്ള സാധനങ്ങൾ പശുവിന് കൊടുത്താൽ പശുവിന് ഒരു അസുഖവും വരികയില്ല. നല്ല ഭക്ഷണം പശുവിന് കൊടുത്താൽ ഒരു അസുഖവും പശുവിന് വരത്തില്ല. നമ്മൾ ഈ കണ്ട എല്ലാം കൂടെ കൊടുത്തു കഴിയുമ്പോഴാണ് പശുവിന് അസുഖങ്ങളുണ്ടാകുന്നത്. എന്നിട്ട് ആ ഫാം നഷ്ടമാവും. ഈ ചോളത്തിൻ്റെ സൈലേജ് നമുക്ക് എപ്പോൾ പറഞ്ഞാലും കിട്ടുന്നുണ്ട്. എനിക്ക് ഈ കോർണെക്സ്, ഞാൻ ഈ മിൽമയുടെ ഈ കോർണെക്സിൻ്റെ എടുക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ഇത് കിട്ടാതിരുന്നിട്ടില്ല, ഒരു സമയത്ത് പോലും കിട്ടാതിരുന്നിട്ടില്ല. വേറൊരു തീറ്റ മാറ്റി കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. തീറ്റ മാറ്റി കൊടുത്താൽ പാല് കുറയും. ഈ സൈലേജിൻ്റെ സ്ഥാനത്ത് ഞാനിപ്പം പൈനാപ്പിൾ കൊടുക്കുകയാണെങ്കിൽ പൈനാപ്പിളിൻ്റെ ആ പാല് ഡിഫറൻസ് വരും. പിന്നെ അത് സൈലേജ് കൊടുക്കുമ്പം വീണ്ടും കുറയും. പിന്നെ അത് കയറി വരാൻ, പാല് കയറി വരാനായിട്ട് ബുദ്ധിമുട്ട് വരും.
ജിമ്മിച്ചാന് ഞങ്ങൾ പിന്നെ സാമ്പിൾ എന്ന നിലയിലാണ് ആദ്യമായിട്ട് സൈലേജ് ബെയിൽസ് കൊടുക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രം, കൺവിൻസ് ആയതിനു ശേഷം മാത്രം എടുത്താൽ മതി എന്നായിരുന്നു ഞങ്ങളാദ്യം ഇൻഫോം ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സൈലേജ് ബെയിൽ എന്ന് പറയുന്നത് ഒരു പുതിയ കോൺസെപ്റ്റായിരുന്നു നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത്. എല്ലാ ഫാമേഴ്സും നമ്മൾ ഇനിഷ്യലായിട്ട് സാമ്പിൾ നൽകിയിട്ടായിരുന്നു നമ്മളിവിടെ കേരളത്തിൽ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ നിന്നിട്ടാണ് ഇന്ന് ജിമ്മിച്ചാനിപ്പോൾ ഒരു ബെയിലിൽ സാമ്പിളായിട്ട് തുടങ്ങിയ ജിമ്മിച്ചാൻ ഇപ്പോൾ ഒരു ലോഡ് വരെ ഒരു മാസം എടുത്ത് തുടങ്ങി. പക്ഷേ ഇപ്പോൾ 2 പശുക്കളുള്ള ഫാമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ലോഡുകളായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ മിൽമ വഴി നമ്മൾ സബ്സിഡി റേറ്റിൽ എല്ലാ ഫാമേഴ്സിലേക്കും എത്തിച്ചിട്ടുണ്ട്. ഇപ്പം മിൽമ ത്രൂ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ഫാമേഴ്സിനും ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കോർണെക്സിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 2015 സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. അപ്പോൾ ബെയിൽഡ് സൈലേജ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി ഇന്ത്യയിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത കമ്പനിയാണ് കോർണെക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സൈലേജ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് 80 തൊട്ട് 90 ദിവസത്തിനുള്ള ക്രോപ്പ് എടുത്തിട്ടാണ് നമ്മൾ സൈലേജ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു 5 സെൻറ്റിമീറ്റർ വിട്ടിട്ടായിരിക്കും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ലെവലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്സിൻ ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മൾ 80 തൊട്ട് 90 ദിവസത്തെ ചോളം എടുത്ത് നമ്മളത് ഹാർവെസ്റ്റ് ചെയ്തിട്ട് നമ്മളത് സൈലേജ് ബെയിൽസായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷം വരെ സൈലേജിന് കേടുപാടുകൾ കൂടാതെ നമുക്കത് വെക്കുവാനായിട്ട് സാധിക്കും, സൂക്ഷിച്ചു വെക്കാനായി സാധിക്കും. ഇപ്പോൾ ഒരു സൈലേജ് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ സ്റ്റേജസ് എന്ന് പറയുന്നത് നമ്മളതിൻ്റെ ക്രോപ്പ് സെലക്ഷൻ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ക്രോപ്പ് സെലക്ഷൻ ആയിക്കോട്ടെ, ഹാർവെസ്റ്റിംഗ് ഉണ്ട്, നമ്മൾ ബെയിലിംഗ് ചെയ്യുന്ന ഇതിൻ്റെ ഇതുണ്ട്, അതിനുശേഷം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നതിൻ്റെ ഇതുണ്ട്, അതിനുശേഷം ലോഡിങ് ചെയ്തിട്ട് നമ്മളത് ഡെലിവറി ചെയ്യുന്നതിൻ്റെ അത്രയും സ്റ്റേജസ് കടന്നിട്ടാണ് ഒരു സൈലേജ് ബെയിൽ ഒരു ഫാർമറിൻ്റെ ഡോർ സ്റ്റെപ്പിൽ എത്തുന്നത്. അപ്പോൾ എല്ലാ സ്റ്റേജസും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ടേ നമുക്ക് അവിടുന്ന് ഫാർമേഴ്സിൻ്റെ ഡോർ സ്റ്റെപ്പിലേക്ക് എത്തിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ ഹാർവെസ്റ്റ് ചെയ്യുന്നത് പോലും നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ പീസുകളായി കട്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനിമൽസ്, അതായത് പശുക്കൾ കഴിക്കുമ്പോൾ അത് റിജക്റ്റ് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ടങ് കൊണ്ട് റിജക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മളത് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മളത് ഹാർവെസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബേലർ മെഷീൻ തന്നെയുണ്ട്. ഞങ്ങൾക്ക് സൈലേജ് മാത്രമല്ല, സൈലേജ് ബേലർ മെഷീൻ്റെ സെയിൽസും ഉണ്ട്. സൈലേജ് ബേലർ മെഷീൻ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത കമ്പനിയും കൂടിയാണ് കോർനെക്സ്റ്റ്. ഇപ്പം നമുക്കിപ്പോൾ അതിന് വേണ്ടിയിട്ട് പേറ്റൻ്റ് റേറ്റുള്ള മെഷീനാണ് ഞങ്ങൾ. ഓൾമോസ്റ്റ് 15 രാജ്യങ്ങളിൽ നമ്മൾ സൈലേജ് ബേലർ മെഷീൻസ് കൊടുത്തിട്ടുണ്ട്.
ശരിക്കും ഇത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് പശുക്കൾക്ക്?
എനിക്കിത് കൊടുത്തിട്ട് പശുവിന് അസുഖങ്ങൾ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. എനിക്കത് കഴിഞ്ഞ് പിന്നെ കാര്യമായ അസുഖം പശുവിന് വന്നിട്ടില്ല. മറ്റേ ഈ വയറ്റിലുള്ള പ്രശ്നങ്ങൾ, ലൂസ് മോഷന്, ഈ ചാണകത്തിനുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആദ്യമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് വാഴത്തട, വാഴയില, വാഴയൊക്കെ ചുമ്മാ കൊലയ്ക്കാത്ത വാഴയൊക്കെ ചോള വെട്ടി അത് കൊടുക്കുമായിരുന്നു, തീറ്റയില്ലാതെ കപ്പക്കൊല കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ പലതും കൊടുക്കുമായിരുന്നു. പോത, കുറച്ച് പോത, പിന്നെ പൈനാപ്പിൾ ഉള്ളപ്പോൾ പൈനാപ്പിൾ കൊടുക്കും. അതിനൊക്കെ പാലിനൊരു രുചി വന്നിട്ടുണ്ടായിരുന്നു, രുചി വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ സൈലേജ് കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല. പലരും ഇപ്പം നമ്മുടെ പാല് സൊസൈറ്റി പോലും ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്.
കണ്ടിട്ട് നോക്കി ആണല്ലേ, അതിനനുസരിച്ചല്ലേ അവർ വിലയിടുന്നത്?
ഫാറ്റൊക്കെ നല്ല ഫാറ്റാണ്, നല്ലതായിട്ട് ഫാറ്റ് കിട്ടുന്നുണ്ട്. അതനുസരിച്ചാണ് വിലയിടുന്നത്. അപ്പോൾ അത് നല്ല ഫാറ്റ് വരുന്നുണ്ട്.
അല്ല, ഈ സൈലേജ് കൊടുത്ത്
ഫാറ്റ് ഈ സൈലേജ് കൊടുത്താൽ പിന്നെ എനിക്ക് തോന്നുന്ന ഒരു പോയിൻ്റ് കൂടുതലുണ്ട്. റീഡിങ്ങും ഫാറ്റും SNF ഒക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്.
അതിനനുസരിച്ച് വില കൂടും.
മറ്റേത് എപ്പോഴും പാലിന് വില കുറയുകയും കൂടുകയും ചെയ്യുമായിരുന്നു. കുര്യനാട് സൊസൈറ്റി കറക്റ്റായിട്ട് പോണ ഒരു സൊസൈറ്റി, കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ല സൊസൈറ്റിയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പാലെടുക്കുന്ന ഈ പ്രാവശ്യം അവാർഡ് കിട്ടിയ സൊസൈറ്റിയാണ് കുര്യനാട്. കൃത്യമായിട്ട് പോകുന്ന സൊസൈറ്റിയാണ്. അപ്പം അവിടെ ആ മിഷനിൽ നോക്കി കറക്റ്റായിട്ട് അവർ ചെയ്യുന്നതാണ്. അപ്പം നല്ല വിലയുണ്ട്, പാലിപ്പം നഷ്ടമല്ല. ചില സൊസൈറ്റിക്കാർ പറയുന്നത്, ചിലർ പറയുന്നത്, എല്ലാ കർഷകർ പറയുന്നത് 38 രൂപ 39 പൈസ ഞങ്ങൾക്ക് കിട്ടുന്നത്, 39 രൂപ ഞങ്ങൾക്ക് കിട്ടുന്നത് ഭയങ്കര നഷ്ടമാണെന്ന് പറയുന്നത്. എന്തുവാണെന്നറിയില്ല. എനിക്കല്ല ഇവിടെ ഞങ്ങൾക്ക് വിലയുണ്ട്, ഒരു കുഴപ്പമില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിങ്ങനെ പുറത്ത് വെച്ചാൽ എലി എടുക്കുക അങ്ങനെയൊക്കെ പറയും.
എലിശല്യത്തിന് ഞാൻ ആദ്യം ഈ സാധനം കിട്ടുന്ന സമയത്ത്, അതിനു മുമ്പാണ് ഞാൻ ആ ഷെഡ് പണിത് എലി കയറാതെ ആക്കിയത്.
ആ, അല്ല, ഞാൻ ചോളം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ചോളം ഉള്ളതുകൊണ്ട് എലി വരും, എലി ഉറപ്പായിട്ടും വരും.
ആ,
അതിന് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഈ ചോളം, ഈ സൈലേജ് വിൽക്കുന്ന ഒരാൾ നാളുകൾക്ക് മുമ്പ്, ഒരു 6 മാസം മുമ്പാണ് അയാൾ എന്നോട് പറഞ്ഞത്, എലി വരുന്നതിന് ഒരു പ്രശ്നവുമില്ല, 100 ഗ്രാം പുകയില, 100 ഗ്രാം വെളുത്തുള്ളി, അവർ പറയുന്നത് വെങ്കായം എന്നാ, വെള്ള വെങ്കായം എന്നാണ് പറഞ്ഞത്. ആ വെള്ള വെങ്കായം കൂടെ ചേർത്ത് അത് നന്നായിട്ട് അരിഞ്ഞ് 1.5 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച 1 ലിറ്റർ വെള്ളം ആവും. അന്നേരം അത് അരിച്ചെടുത്തിട്ട് ഈ സാധനങ്ങൾ വെക്കുന്ന, ഇപ്പം ഈ സൈലേജ് വെക്കുന്നുണ്ട്, ഇത് കണ്ടോ കാലിത്തീറ്റ ഞാൻ പുറത്താണ് വെച്ചേക്കുന്നത്.
ഓ ഓ
ആ കാലിത്തീറ്റ ഇതിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഓ
15 ദിവസത്തേക്ക് ഉറപ്പായിട്ടും എലി വരികയില്ല.
ഓ അത് ശരി.
ഇപ്പോൾ കണ്ടോ, ഇത് എലി വന്നിട്ടില്ല. ഇത് ഒരു ചാക്ക് പോലും ഞങ്ങൾക്കിത് പൊട്ടിച്ചിട്ടില്ല.
ആ,
ഞാനിത് ചെയ്യുന്നുണ്ട്. ഈ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഇത് ചെയ്യും.
ഞങ്ങളുടെ പ്രേക്ഷകർക്കൊരു ടിപ്പായി അല്ലേ?
ആ അതെ അതെ അതെ, ആൾക്കാർക്ക് മനസ്സിലാകട്ടെ, ഈ ഫാമിലും ഏറ്റവും കൂടുതൽ ശല്യമുള്ളത് എലിയാ.
ആ.
ഇപ്പോൾ കേരളത്തിൽ കൂടുതലായിട്ടും ഈ സൈലേജ് അറിഞ്ഞ് വരുന്ന ആൾക്കാർ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ സൈലേജ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈലേജ് എല്ലാ ഫാമിലേക്കും എത്തിക്കാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിപ്പോൾ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ 14 ജില്ലകളിലേക്കും ഉള്ള സപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും നമുക്ക് വെയർ ഹൗസുകളുണ്ട്. നമുക്കപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സൊസൈറ്റിയിലേക്കും എല്ലാ പ്രൈവറ്റ് ഫാമിലേക്കും എല്ലാ ഫാമേഴ്സിലേക്കും നമുക്ക് എത്തിക്കാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 3 ടൈപ്പിലാണ് നമ്മളിപ്പോൾ സൈലേജ് ഇപ്പോൾ കേരളത്തിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. ഒന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ ഫാമേഴ്സിൽ നിന്ന് വിളിക്കുന്ന എൻക്വയറീസിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡീലർ ത്രൂ കൊടുക്കുന്നുണ്ട്, പിന്നെ മിൽമ വഴി സബ്സിഡി റേറ്റിൽ എല്ലാ സൊസൈറ്റി ലെവലിലേക്കും നമ്മൾ സൈലേജ് കൊടുക്കുന്നുണ്ട്.